ഈ കർമ്മ എന്ന സാധനം ചുമ്മാതെയല്ല, അത് തിരിച്ചടിക്കാനുള്ളതാണ്. മോദി പണ്ട് പറഞ്ഞൊരു കാര്യം അതേപടി തിരിച്ചടിച്ചിരിക്കുകയാണ്. അന്ന് 120 കോടി ജനങ്ങൾ ഇന്ത്യയിലുള്ള കാലം, കോൺഗ്രസ് ഭരണകാലം. മോദി പറഞ്ഞത് ഇങ്ങനെയാണ്: 120 കോടി ആളുകൾ ഉണ്ടായിട്ട് ഒളിമ്പിക്സിൽ ഒരു സ്വർണം പോലും നേടാനായില്ല എന്ന്. ഇന്ന് ഇന്ത്യൻ ജനസംഖ്യ 141 കോടിയാണ്. പ്രധാനമന്ത്രി അന്ന് കുറ്റം പറഞ്ഞ മോദിയാണ്. എന്നിട്ടും ഒരു സ്വർണം പോലും ഒളിമ്പിക്സിൽ നേടിയിട്ടില്ല. അന്ന് മോദി പറഞ്ഞത് സർക്കാരിന്റെ അനാസ്ഥയും പിടിപ്പുകേടുമാണ് ഇതിനുള്ള കാരണമെന്നാണ്. ഇന്നത്തെ അവസ്ഥയ്ക്കും ഇത് തന്നെ കാരണമെന്ന് നമ്മൾ ചേർത്ത് വായിച്ചോട്ടെ. 2024 പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടാൻ കഴിയാതെ ഇന്ത്യ തള്ളപ്പെട്ടത് 70-ാം സ്ഥാനത്തേക്ക്. ഇന്ത്യൻ സംവിധാനങ്ങളുടെ പരിമിതികളാണ് ഒളിമ്പിക്സിൽ മെഡൽ നേടാൻ സാധിക്കാതെ പോകുന്നത് എന്നായിരുന്നു മോദിയുടെ അന്നത്തെ പരാമർശം. എന്നാൽ തന്റെ സർക്കാർ നിലവിൽ വരികയാണെങ്കിൽ ഇത് പരിഹരിക്കപ്പെടുമെന്ന് മോദി അധികാരത്തിൽ ഏറുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു പരാമർശം നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ പപ്പു സ്പോർട്സിലും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പറഞ്ഞ് ബിജെപി IT സെല്ലും ഗോഡി മീഡിയയും അധിക്ഷേപിച്ചേനെ. മോദി സർക്കാർ ഭരണത്തിലേറുന്നതിന് മുൻപ് 2012-ൽ ലണ്ടൻ ഒളിമ്പിക്സിൽ 6 മെഡലായിരുന്നു ഇന്ത്യ നേടിയത്. 2 വെള്ളിയും 4 വെങ്കലവും. ലണ്ടൻ ഒളിമ്പിക്സിൽ ഇന്ത്യ 57-ാം സ്ഥാനത്തായിരുന്നു. 2008 ബീജിംഗ് ഒളിമ്പിക്സിൽ 51-ാം സ്ഥാനത്തെത്തിയ ഇന്ത്യ നേടിയത് ഒരു സ്വർണവും 2 വെങ്കലവുമായിരുന്നു. ഷൂട്ടിങ്ങിലൂടെ അഭിനവ് ബിന്ദ്രയാണ് ഇന്ത്യക്ക് സ്വർണം നേടിയത്. ഇതുവരെ ഒളിമ്പിക്സിൽ നിന്നും ഇന്ത്യ നേടിയിരിക്കുന്നത് 10 സ്വർണ്ണ മെഡലുകളാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് 3 സ്വർണവും ശേഷം 7ഉം. ഇന്ത്യ നേടിയ 10 സ്വർണങ്ങളിൽ 8ഉം ഹോക്കിയിൽ നിന്നുമാണ്. ഞാൻ പ്രധാനമന്ത്രിയായാൽ എന്തൊക്കെ മലമറിക്കുമോ എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഒന്നും മറച്ചു കണ്ടില്ല. പണ്ട് വിരക്കാലത്ത് ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഓർക്കണം ഇങ്ങനെ പണി കിട്ടുമെന്ന്. സ്പോർട്സ് മേഖലയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ ഇതുവരെ ഭരണകൂടങ്ങൾ തയ്യാറായിട്ടില്ല. അവർ ചൂടും ചൂരും കാണിച്ചത് ഗുസ്തി താരങ്ങളുടെ പോരാട്ടത്തിൽ മുന്നിൽ നിന്ന വിനേഷ് ഫോഗോട്ടിനെ പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തി വിഭാഗത്തിൽ തോൽപ്പിക്കാനായിരുന്നു. അതായിരുന്നു രാജ്യത്തിന് വേണ്ടി മോദി കാത്തുവെച്ചത്.